നമസ്കാരം, ബിഗ് ബോസ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കാരണം കഴിഞ്ഞ സൺഡേ എപ്പിസോഡിൽ അക്ബറും ഉമ്മയുമായി ഒരു വികാരഭരിതമായ ഒരു ഫോൺ കോൾ സംഭാഷണം നടക്കുകയുണ്ടായി. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിവരം പറയാനാണ് ഞാൻ വന്നത്. ഉമ്മ അക്ബറിനോട് നീ ഒരിക്കലും ദേഷ്യപ്പെടരുത്, നീ വീട്ടിലെ ആളല്ലല്ലോ, നീ വീട്ടിൽ ഇതുപോലെയല്ലല്ലോ പെരുമാറുന്നത് എന്നുള്ള പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയും നീ ഇനി ക്ഷമിച്ച് അച്ചടക്കത്തോടെ നിൽക്കണമെന്ന് ഉപദേശവും അക്ബറിന് നൽകി. അതിനിടയിൽ മലയാളികളെയും ബിഗ് ബോസിലെ പല കണ്ടസ്റ്റൻസിനെയും വേദനിപ്പിക്കുന്ന ഒരു സംസാരം അക്ബറിന്റെ ഉമ്മ പറയുകയുണ്ടായി. വൈകുന്നേര സമയങ്ങളിൽ നീ ലെസ്ബിയൻ കപ്പിൾസായ ആദിലയോടും നൂറയോടും പോയി അധികം സംസാരിക്കരുത്, അവരുമായി അധികം ചങ്ങാത്തം ഉണ്ടാകരുത് എന്ന രീതിയിൽ ഉമ്മ സംസാരിച്ചു. അക്ബറിനോട് ഉമ്മ കൊടുത്തൊരു പ്രധാനപ്പെട്ട ഉപദേശം കൂടിയായിരുന്നു ഇത്. കാരണം ഒരു സാധാരണ മതവിശ്വാസിയായ അക്ബറിന്റെ ഉമ്മക്ക് ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറഞ്ഞാൽ ഒരു ശപിക്കപ്പെട്ട വിഭാഗമായിട്ടായിരിക്കും അവർ ലെസ്ബിയൻ കപ്പിൾസിനെ കാണുന്നത്. കാരണം ഒരു വിശ്വാസി കുടുംബം എന്ന് പറഞ്ഞാൽ അവർക്ക് ലെസ്ബിയൻസ് മാരേജിനെയോ ലെസ്ബിയൻസ് ജീവിത രീതികളെയോ ഒന്നും അംഗീകരിക്കാൻ കഴിയില്ല. സാധാരണ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളോടും പെണ്ണുങ്ങൾക്ക് ആണുങ്ങളോടുമാണ് അട്രാക്ഷൻ തോന്നുന്നതെങ്കിൽ ലെസ്ബിയൻസിന് തികച്ചും വ്യത്യസ്തമാണ്. ഒരു പ്രത്യേക വിഭാഗമാണിവർ. ആദില നൂറയുടെ വിഷയം എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾസാണ് ഇവർ. കേരളത്തിലെ ഒരു സാമൂഹിക ചുറ്റുപാടിൽ നിന്ന് അതിനെല്ലാം ഫൈറ്റ് ചെയ്ത് തങ്ങളുടേതായ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്ത ആളുകളാണ് ആദിലയും നൂറയും. ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷനിൽ എത്തി നിൽക്കുന്നത്. പ്രത്യേകിച്ച് മതവിശ്വാസികളായ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവരെപ്പോഴും ശപിക്കപ്പെട്ട വിഭാഗമായിട്ടാണ് അവർ ആ ഒരു സമൂഹം അവരെ കാണുന്നത്. കാരണം ഒരു മതവിശ്വാസിയും അവരോട് യാതൊരു തരത്തിലുള്ള അനുകമ്പയും കാണിക്കുകയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം അടിയുറച്ച വിശ്വാസികൾ ഒരിക്കലും ലെസ്ബിയൻസിനെ അനുകൂലിക്കുകയില്ല. കാരണം മതവിശ്വാസത്തിന്റെ ഭാഗമല്ല ലെസ്ബിയൻസ് മാരേജ് എന്ന് പറയുന്നത്, ഒരു മതവിശ്വാസത്തിന്റെ ഭാഗമല്ല. മതവിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു പുരാതന ചിന്താഗതിയാണ്. ആധുനിക കാലഘട്ടത്തിന്റെ ഒരു മൂല്യവും മതവിശ്വാസത്തിന് ഉണ്ടാവുകയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. പുതിയ കാലഘട്ടത്തിന്റെ മനുഷ്യന്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളാവുന്ന ഒരു സംഭവമല്ല മതവിശ്വാസം എന്ന് പറയുന്നത്. മതവിശ്വാസം ആയിരവും അയ്യായിരവും വർഷങ്ങൾക്ക് മുമ്പ് രൂപപ്പെട്ട ഒരു രീതിയാണ് മതവിശ്വാസം എന്ന് പറയുന്നത്. അതിൽ പുതിയ കാലഘട്ടത്തിലെ പുതിയ മനുഷ്യന്റെ മാനുഷിക മൂല്യങ്ങളൊന്നും മതവിശ്വാസത്തിൽ ഉണ്ടാവില്ല. ആ ഒരു മതം ഫോളോ ചെയ്യുന്ന മനുഷ്യരെല്ലാവരും ഇതുപോലുള്ള ലെസ്ബിയൻസിനെ അംഗീകരിക്കുകയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ആ വിഷയം പോട്ടെ, അക്ബറിന്റെ ഉമ്മ ഇത് പറയുമ്പോൾ ആദിലയുടെയും നൂറയുടെയും മനസ്സിൽ എത്രത്തോളം വിഷമം ഉണ്ടാകുമെന്ന് പോലും അവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല. കാരണം അവർക്ക് വിശ്വാസമായിരിക്കും വലുത്. ആ ഒരു സംസാരത്തിൽ ഇവർക്കുണ്ടാകുന്ന വിഷമമോ ബുദ്ധിമുട്ടോ ഒന്നും അവരത് മനസ്സിലാക്കുകയില്ല. കാരണം അവർക്ക് അവരുടെ വിശ്വാസം അതായിരിക്കും ഏറ്റവും കൂടുതൽ അവർ മുറുകെ പിടിക്കുന്നത്. ബിഗ് ബോസ് ചെയ്തതിലും തെറ്റുണ്ട്. കാരണം അക്ബറിന്റെ ഉമ്മ അത് പറയുന്ന സമയത്ത് അതൊന്ന് മ്യൂട്ട് ചെയ്തിട്ട് വേണം ഇവരെ കേൾപ്പിക്കാൻ, അല്ലെങ്കിൽ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇവരെ കേൾപ്പിക്കേണ്ടിയിരുന്നത്. ഏതായാലും എപ്പിസോഡിൽ ആ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അക്ബറും ഉമ്മയും തമ്മിലുള്ള സംഭാഷണം ആദിലയും നൂറയും ലൈവ് കേട്ടതാണ്. പിന്നെ ഇത് 24x7 കാണുന്ന പ്രേക്ഷകരും ഇത് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ആദിലയും നൂറയും കുറച്ച് മാനസികമായി ബുദ്ധിമുട്ടിലായിരിക്കും. അവർ എല്ലാ കാര്യത്തിലും സങ്കടത്തിലും ബുദ്ധിമുട്ടിലും പ്രശ്നങ്ങളിലുമായിരിക്കും. ഈ ഒരു ബിഗ് ബോസ് ഫാമിലിയിൽ നിന്ന് തന്നെ അവർക്ക് ഈ ഒരു കാര്യം പറഞ്ഞ്, ലെസ്ബിയൻസിന്റെ ഒരു കാര്യം പറഞ്ഞിട്ട് തന്നെ ഉള്ളിൽ നിന്നൊരു കുത്തുണ്ടാകുമ്പോൾ അവർക്ക് അത് താങ്ങാൻ കഴിയില്ല. ഏതായാലും ബിഗ് ബോസിലെ ഹേറ്റേഴ്സ് ഇല്ലാത്ത കണ്ടസ്റ്റന്റ് ആണ് ആദിലയും നൂറയും. അവർക്ക് നല്ല മനുഷ്യരുടെ ഒരുപാട് സപ്പോർട്ട് ഉണ്ട്, ഉണ്ടാകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ആധുനിക മനുഷ്യന്റെ മൂല്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല മനുഷ്യർ കേരളത്തിലുണ്ട്. അവരുടെ സപ്പോർട്ട് ആദിലക്കും നൂറക്കും ബിഗ് ബോസിൽ മാത്രമല്ല എന്നും ഉണ്ടാകും. ഈ ഒരു പ്രധാനപ്പെട്ട വിഷയം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ഈ വിഷയം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഈ ടോപ്പിക്ക് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.